എല്ലാം സൈക്കിള് തരല്ലോ.
എന്ത്?
ആവശ്യത്തിന് കിട്ടിയില്ലേ? ഇപ്പൊ പോകുമ്പോ ഇതെല്ലാം എടുക്കാൻ പോകുമ്പോ തൊണ്ട് തന്നിട്ട് പറയുന്നുണ്ട്.
ഇവിടെ വെള്ളം വെച്ചിട്ട് പോയി വായെടുത്തിട്ട്.
അതെല്ലാം പറക്കിട്ടിട്ട് പോ.
ചെല്ലണോ കോഴി?
ഇപ്പൊ കയ്യത് എല്ലാം ഇതാ പറക്കി.
ബല്ല ബല്ല, നീ പോയിക്കോ, ഞാൻ വരാം.
പിന്നെ നമ്മ വരുമ്പോ ഒന്നിച്ചിട്ട് വരാനും പോകുമ്പോ ഒന്നിച്ചിട്ട് പോകാനും. അപ്പൊ നമ്മുടെ സിറാസ് പ്രാവ്. അപ്പൊ നേരത്തെ വീഡിയോ എടുക്കുമ്പോൾ ഓഫായി പോയി, ഫോൺ എന്തോ ആയിപ്പോയി ഗൈസ്. അപ്പോൾ ഇത് രണ്ടാമത് ഞാൻ ആദ്യം ലൈവ് എടുക്കുകയാണ്. ആ ലൈവിന്റെ ഇടയിൽ ഫോൺ എന്തോ ഓഫായി പോയി, അപ്പോൾ കട്ടായി പോയതാണ്. അപ്പോൾ എല്ലാവരും വരൂ, ഓടി വരൂ, ഓടി വരൂ. ഫോൺ ഓഫായത് കൊണ്ടാണ് എന്റെ ലൈവ് കട്ടായി പോയി ഗൈസ്. അപ്പോൾ ഞാൻ രണ്ടാമത് ലൈവിൽ വന്നതാണ്. ആ ഒരു പാട്ട കോതമ്പ് നിന്നിറുപ്പ അപ്പേ അതാ ഇതില് ബക്കറ്റിൽ എന്നതാ. പാത്തു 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 പോങ്ങോട്ടെ. അടുത്ത കോതമ്പ് എടുത്താ അപ്പേ കോതമ്പ് തരല. പ്രാവേ പ്രാവ് വന്നു പ്രാവ്. ഒരു പാട്ട കൊണ്ട് ബാ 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 ബാ. കണ്ടാ പ്രാവിന്റെ ഒരു കളിയാട്ടം കളിയാട്ടം കളിയാട്ടം. ബാ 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 ബാ. പിന്നെ താഴെ കൊണ്ടിട്ട് കൊടുക്കുന്നതാ എല്ലാം. അങ്ങനെ എപ്പം മുകളിലേ ഞാൻ ഇട്ട് കൊടുക്കല്. അപ്പൊ ഇന്നിതാ താഴെ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാവരും ഇവിടെ വരികയാണ്. ഇങ്ങനെ നമുക്ക് കാണാലോ, പ്രാവ്, കോഴി, ആട്, എല്ലാത്തിനും. ആ പോയിട്ട് പാട്ടാണ്. ആ ബാ. ആ അതല്ല ബൈ, ഇവിടെ ഞാനിപ്പോ ഇത് കൊണ്ടുവരാം. എല്ലാം ആടല്ലേ. അപ്പൊ ഇതാ എല്ലാം ഒന്നിച്ചിട്ട് ഫുഡ് കഴിക്കുന്നതാടാ. നമ്മളെ പാത്തു അടക്കമുണ്ട്. പാത്തുണ്ട്, പ്രാവുണ്ട്, കോഴിയുണ്ട്, താറാവുണ്ട്, അരയണ്ണുണ്ട്, എല്ലാം ചാടുണ്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഇതാ. അതിന്റെ ഇടയിൽ ഇതാ രണ്ട് പ്രാവ് ആടെയുണ്ട്. ആ മോട്ടർ ഓഫാക്കി റപ്പി. ആ ബാ, ടാങ്കി നിറയും ഇപ്പൊ. ഓക്കെ ഇല്ല.
ബാ ബാ, കുറേ പ്രാവുണ്ട് വരാനുണ്ടല്ലോ, അതിലിപ്പോ വരൂ. ആ ഇല്ല, പാത്തു ബാസ്ക്കറ്റിനടുത്ത് മാത്രം ആ മുന്നിൽ രാവിലെ തന്നു.
മറ്റേ മണ്ണായി.
അത് സാരല്ല, പോയിട്ട് കുളിക്കുന്നത്. പോ, നീ സ്റ്റോറിൽ പോയിട്ട് വാ. ചാക്കെടുത്തു.
പൈസ.
പൈസ വേണ്ട, പൈസ പയ്യെ കൊടുത്ത. ഉപ്പ ഇല്ലല്ലേ അങ്ങനെ. ഹലോ ബ്യൂട്ടിഫുള്ള്, ബ്യൂട്ടിഫുള്ളാ, thank you from Brazil.
പിന്നെ ഒരു കഥ അറിയുന്ന നിങ്ങൾ?
എന്ത് നിങ്ങല്ല?
എന്റെ ഉമ്മാക്കില്ല നല്ല പാങ്ങൽ ഇംഗ്ലീഷ് വായിക്കാറിയുന്നു.
താറാവ് പ്രാവെല്ലാം അങ്ങനെ ഫുഡ് കഴിച്ച് തീരാറായി ഗൈസ്. ഇപ്പൊ ഈ ഒരു പാട്ട തീർന്ന്, അപ്പൊ ഇനി ഒരു പാട്ട ഇപ്പൊ ആദ്യം ഇട്ട് കൊടുക്കുകയാണ്. പേടിപ്പിച്ചെന്തിനാ? അത് തിന്നിട്ടില്ലല്ലോ.
Hello beautiful animals.
അതാ അതാ ഒരു ജോഡി പ്രാവ് അതാ ഇതിന്റെ മുകളിലുണ്ട്.
ഒരു ജോഡി കാക്ക വന്നു.
താറാവേ താറാവേ തീർന്നതാ, ഫുഡ് തീർന്ന്. ഇപ്പൊ തരുന്നില്ല, ഇനി പയ്യ തരാ. ആ നമ്മളെ പൂവൻ കോഴീനെ ഒന്നുകൂടി കണ്ടു നോക്കാ. കാണുന്നവരുണ്ടെങ്കിൽ ഇതാ വീട്ടിലുള്ള തനി നാടൻ പൂവൻ കോഴി, ഇതാ പുള്ളിക്കോഴിയുടെ പടക്കോഴി, ഇത് പൂവൻ കോഴി, പിന്നെ ഇതാ ഒറിജിനൽ നാടൻ പൂവൻ കോഴി കണ്ടാ. ഇതാ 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 ഇതിലുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടി കണ്ടോളി, എനിക്ക് കാണിച്ചതാണ് ഗൈസ്. ഇതാ പ്രാവുകളെ പ്രാവുകളെ, ഇതാ നമ്മളെ ഇന്ത്യൻ പാൻഡയില് കണ്ടാ. ഇതെല്ലാം ഇവിടെ കുഞ്ഞായത് ഈ പാൻഡയില്. ആടെല്ലാം താടെ നിന്നിനെ.
വെള്ളം കുടിക്കാൻ മതി.
നമ്മളെ കാവൽക്കാരനെ ഇവിടെ ഉണ്ട്, അതിൽ വെള്ളമുണ്ട്. ആ അതാ എല്ലാ ഫുഡ് കഴിച്ചിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. കണ്ടാ വെള്ളം കുടിക്കുന്നുണ്ടാ. നമ്മളെ കാവൽക്കാരനെ ഇവിടെ ഉണ്ട്. ആ കെട്ടലില്ല, എല്ലാവർക്കും മുമ്പ് കെട്ടിയിട്ടോ ഉണ്ടായിരുന്നു. രാത്രിയാകുമ്പോ മാത്രം വിടല്, ഇപ്പൊ രാത്രി മൊത്തം വിടുന്നതാണ്. അപ്പൊ പരിചയമില്ലാത്ത ആളെല്ലാം വന്നെങ്കിലില്ലേ വയ്യത്തുന്നില്ലെങ്കിൽ അങ്ങ് അപ്പുറത്തോളം വയ്ത്തു, ടൗണിലോളം വയ്ത്തു. അങ്ങനെയാണ്. അപ്പൊ ഇതാ ഫുഡ് കഴിച്ചിട്ടായി വെള്ളം കുടിക്കുന്നു പ്രാവുകള്. പ്രാവിന് തേഞ്ഞിട്ടാവോ ഫുഡ്. അപ്പൊ ഇതാ ഇന്ത്യൻ പാൻറ്റിൽ ഒന്ന് സിംഗിൾ ആണവേ. ആ പെണ്ണില്ല, പെണ്ണ് വേറൊരു കസ്റ്റമർ വന്ന് അത് കേട്ടിട്ട് അത് കൊണ്ടുപോയി. അപ്പൊ ആണ് മാത്രമാണ്.
നമ്മളെ മുഗി പ്രാവിന്റെ കുഞ്ഞിതാ ബ്ലാക്ക് കളർ വന്നവ. അച്ഛനും അമ്മയും വേറെതാ, വൈറ്റ് ഇതായിട്ടുള്ളത്. എന്ത് പിന്നെ പറയുന്ന ആ മുഗിന് എന്തോ പേരുണ്ടല്ലോ, ആൽമണ്ട് മുഗി. കണ്ടില്ലേ, കുഞ്ഞുങ്ങൾ വന്നതാ ബ്ലാക്ക് കളർ. അപ്പൊ അതിന്റെ അച്ഛനും അമ്മയും ബ്ലാക്ക് ആയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് ഗൈസ്. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു ഈ പ്രാവിനെ കാണാൻ. അത്ര വീഡിയോയിൽ അത്ര കാണുന്നില്ല. പാത്തു അങ്ങോട്ട് പോയാത്തു പാത്തു. സൈക്കിൾ ഉണ്ടോ? സൈക്കിൾ വെക്കാടെ കൊണ്ടുവരുന്ന അങ്ങനെ അപ്പൊ ആര് പല്ലു വരാ ഒപ്പ ബൊട്ടുടു പന്നിന്. കൊക്കരേക്കോ. പ്രാവെല്ലാം ആദ്യം ഒന്നുകൂടി വന്നവ. അപ്പൊ കോതമ്പ് തരോ ഒരു പാട്ടേ? ദാ, ഇന്ന് ഈച്ച തിന്നുന്നുണ്ട്. ഇത്ര ദിവസം എന്ത് ഫുഡ് ഇട്ടെങ്ക അതിനെ തിന്നോണ്ടായിനതാ. ഇപ്പൊ ഈച്ച കഴിക്കുന്നുണ്ടാ. ഈച്ച ഈച്ച കൊച്ച കൊച്ച ആ ഈച്ച തിന്നുന്നുണ്ട് ഇപ്പൊ. അതാ ഒന്നതാ കിണറ്റിന്റെ മുകളില്, രണ്ടാമത്തെ ആള്, ഒരാൾ ഇവിടെ ഉണ്ട്, ഒരാൾ അവിടെയുണ്ട്. കണ്ടില്ലേ കിണറിന്റെ മുകളില്. അപ്പൊ ഇതാ നമ്മളുടെ ചുറ്റുവട്ടം ഒന്ന് കണ്ടു നോക്കാം ഗെയ്സ്. കണ്ടാ ഒരു പ്ലാവ് മരമുണ്ട്, തെങ്ങുണ്ട്, രണ്ട് തെങ്ങുണ്ട്. എന്താ ഇതെല്ലാം വീട്ടിന്റെ ചുറ്റുവട്ടമാണ് ഗെയ്സ്. കണ്ടില്ലേ? കണ്ടാ നമ്മളെ വീടിന്റെ ഓട്, ഇത് നമ്മളെ വീടിന്റെ ടാങ്ക്. അപ്പൊ ഇത് ടൗൺ കണ്ടാ, ഇതാണ് ടൗണിലടുത്ത് തന്നെയാണ് നമ്മളെ വീട്. കോഴി ഓരോ കൊത്തു കൊത്തു ഇപ്പൊ പ്രായിനെ നോക്കോ, ചിലപ്പോ കൊത്തു. പുതിയ കോഴിയല്ലേ, പരിചയമില്ലല്ലോ. ആണോ? കണ്ടാ കണ്ടാ കണ്ടില്ല? പുതിയ കോഴിയാകുമ്പോ ഇതാണ് സംഭവം ഗെയ്സ്. പരിചയമില്ലല്ലോ പ്രായിനൊന്നും അത്ര പരിചയമില്ല. ഇപ്പൊ മിനിയാ നളക്കിയതല്ലേ. നമ്മുടെ മുമ്പ് വളർത്തിക്കൊണ്ടാകുമ്പോ ഇങ്ങനെ പ്രാവിനെ കൊത്തലൊന്നും ഉണ്ടായിട്ടാ. ഇപ്പൊ ഇത് കൊണ്ടുവന്നതല്ലേ. ആടാ ഭയങ്കര ആള്. പിന്നെ അപ്പൊ ഇപ്പൊ കോഴി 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 കോഴി.
അപ്പൊ ഇതാ മയിൽപ്രാവ് ഇന്ത്യൻ ബാൻഡേഡ്. അപ്പൊ ഇത് മുട്ട വെച്ചിട്ടുണ്ട്. ഇത് അയക്കാല ബിരിയാണി കെട്ടില കിട്ടിയിട്ടുണ്ട്. കണ്ടാ കണ്ടാ കണ്ടാ, രണ്ട് മുട്ട കണ്ടാ, മുട്ട വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇവിടെ ഉണ്ട്. ഇതാ ഇത് മുട്ട വെച്ചിട്ടാ. ഇതിപ്പോ ഇതിന്റെ രണ്ട് കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടുണ്ട്. ഞാൻ അതിൽ പറഞ്ഞ കുഞ്ഞുങ്ങളെ മാറ്റി വെച്ചു. ഇതിന്റെ അടിയിലുള്ള അതിന്റെ കുഞ്ഞുങ്ങളെ മാറ്റി വെച്ചു. ഇതിന് ഞാൻ രണ്ട് കുഞ്ഞുങ്ങൾ വെച്ചു കൊടുത്തില്ലേ? ആ രണ്ട് കുഞ്ഞുങ്ങൾ ഉഷാറായിട്ട് വന്നു. ഇനിയിപ്പോ ആദ്യം മുട്ട വെക്കാറായി. ഇത് മുട്ട വെക്കും ബിയ്യ. കണ്ടില്ലേ, കുഞ്ഞെല്ലാം ഉഷാറിലുണ്ട്. കണ്ടാ? അഫാ, കൊറേ ഇടണ്ട, കുറച്ചിട്ട് മതി. അപ്പൊ ഒരു കോഴി ഇവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ മുഗിയുണ്ട്. ഇതാ ഇതാ പാൻഡയിലുണ്ട്. ഇതാ ഇപ്പൊ എന്തിന്റെ പോയി? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ഫുഡ്. പുറത്ത് വാ. പാത്തു എറിയണ്ട, നമ്മൾ വേറുണ്ടാ ഒത്തിരി തന്നെ ഇടും അങ്ങോട്ടേക്ക്. നീ അടെല്ലാം ഇട്ടിട്ട് എന്ത് പോലെ അങ്ങനെ ആ തെങ്ങിന്റെ അടുത്ത് കെച്ചറി അങ്ങനെ വേടെല്ലാം ഇട്ടിട്ട് കാര്യമില്ല. മതി മതി, കുറേ വേണ്ട. ആ ആട്ടുകുഞ്ഞെല്ലാം കല്ലിന്റെ മുകളിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ഇതാ ഇന്ത്യൻ റണ്ണർ ഡക്കില്ലേ, അതിന്റെ മെയില് കണ്ട. ഈ മെയിലിന്റെ ബാല് കണ്ടാ നിങ്ങള്? ആ ബാല് അങ്ങനെ വഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് അത് ആണെന്നറിയുന്നത്. പിന്നെ അതിന്റെ സൗണ്ടിന് മാറ്റമുണ്ട്. പെണ്ണിന്റെ സൗണ്ട് ഭയങ്കരത്തിലുണ്ട്, ആണിന്റെ സൗണ്ട് ചെറിയ സൗണ്ടാണ്. അപ്പൊ അങ്ങനെയും അറിയുന്നതാണ്. അറിയണം മാത്രം അറിയണം, കുറച്ച് പണിയുണ്ട്. അതിന്റെ തല നോക്കണം, പിന്നെ സൗണ്ടില്, അത് രണ്ട് സൗണ്ടിൽ നോക്കിയിട്ടാണ് ഞമ്മ അതിന്റെ ആണും പെണ്ണും തിരിച്ചറിയുന്നത്. പ്രായമില്ല, വെള്ളം കുടിച്ച് തേഞ്ഞിട്ട് അതിൽ വെള്ളം തീർന്നു തോന്നുന്നു. ഇനി കുട്ടി കൊടുക്കണം ആദ്യം.
കോയിന്റെ എന്തോ ഒരു മർപ്പല്ല, പ്രാവിന് എന്തോ ഒരു കൊത്തില്ലല്ലോ. കോയി അതിനെ കൂട്ടിയേക്കാലാണോ? എന്നിട്ട് വേറെ കോയിനെ അളക്കോളും. ഈ പൂങ്കോയിനെ കൂട്ടിയിട്ടില്ല, മറ്റേ പൂങ്കോയിനെ അളക്കണോ നാളെ. ഇതാൾ ഇസൊരു ഇത് പ്രാവിനെ കണ്ടായിരുന്നില്ല, പ്രാവിനെ കൊത്തിയിട്ട് വെക്കുന്നു. അപ്പോൾ അങ്ങനെ ആക്കണോ ഗെയ്സ്. നാളെ വേറൊരു പൂവൻ കോയിനെ അളക്കിയിട്ട് കാണിക്കുന്നതാണ്. ഇതിനെ കൂട്ടിയിട്ട് വെക്കും നാളെ. വാ. കോഴിക്ക് താറാവിനെ പേടിയാ. താറാവിനെ പിടിച്ചിട്ട് വഞ്ഞു കുറവ്. അതിന്റെ പൈത്തഫ അങ്ങോട്ട് കേക്ക്. അപ്പോൾ എൻ്റെ ഇത് ഫാമിലുള്ള എല്ലാ ഐറ്റമും നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നോക്കുന്നവരെ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുതിയ പുതിയ അനിമൽസ് വന്നപ്പാട് ഞാൻ നിങ്ങൾക്ക് ലൈവിൽ കാണിക്കുന്നതായിരിക്കും. അപ്പം മിനിയാന്ന് കോഴി വന്നത് ഞാൻ നിങ്ങൾക്ക് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പം അതിലുണ്ട്. എല്ലാം ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒരു മനുഷ്യനെ കണ്ടെങ്കിൽ ഇത് കൊത്താൻ നോക്കും, അങ്ങനത്തതാണ്. അതാണ് ഇങ്ങനെ കരിയുന്നത്, കൊത്താൻ വേണ്ടിയിട്ടാണ്. അഫാനയിലെ പോകുന്ന കണ്ട് അങ്ങനെ കൊത്താൻ വേണ്ടിയിട്ട് കീയുന്ന. പോയത്. അപ്പോൾ ഓക്കെ ഗേസ്, അപ്പോൾ ഇനി നാളെ നമുക്ക് ഇൻഷാ അല്ലാ വീഡിയോയിൽ കാണാം, ലൈവിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.